ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു സിമ്പിൾ കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു പഴയകാല കറിയാണ്. പൊതുവേ അറിയാമല്ലോ നമ്മളെ പഴഞ്ചനാണ്. അപ്പോൾ എൻ്റെ കറികൾ കൂടെ അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിന് നമുക്ക് ദോശ, ഇഡ്ഡലി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് തക്കാളിയാണ്. മൂന്നെണ്ണം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും രണ്ട് തക്കാളി എടുത്തിട്ടുള്ളൂ. ഇത് അത്യാവശ്യം എന്താ പറയുക, കുറച്ചൊരു കുറച്ച് മതി നമുക്ക് കഴിക്കാൻ. അപ്പോൾ രണ്ട് തക്കാളി എടുത്താൽ മതി, കുറച്ചൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ജീരകം, പച്ചമുളക്. അപ്പം ഞാൻ രണ്ട് തക്കാളിക്ക് രണ്ട് പച്ചമുളകും ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയ സ്പൂണ് ചെറിയ ജീരകം കൂടെ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ നാല് സാധനങ്ങളാണ് വേണ്ടത്: ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ജീരകം, പച്ചമുളക്. അപ്പോൾ ഇതൊന്ന് ചതച്ചിട്ട് വരണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പില. ഇനി നമുക്ക് എന്തായാലും വേഗം അടുപ്പ് കത്തിക്കാം കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്ത് അല്പം എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച ശേഷം നമുക്ക് കടുക് പൊട്ടിക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ കടുകിൻ്റെ കൂടെ കുറച്ച് കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ഇട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മണമാണ് കേട്ടോ. ഈ ഒരു കറിക്ക് ഒരു പ്രത്യേക തരം മണമാണ്. കാരണം ആ കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പൊക്കെ അങ്ങനെ താളിപ്പിൽ, അതായത് എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞു വന്നാൽ ഭയങ്കര ഒരു മണമാണ്. ആ മണം തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മണം ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുക് പൊട്ടിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഉണ്ടെങ്കിൽ കുറച്ച് കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പൊക്കെ ഇട്ടോ കേട്ടോ. അപ്പോൾ നല്ല മണമാണ്. അപ്പോൾ കടുക് പൊട്ടിയ ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പേസ്റ്റ്, അതായത് ഇഞ്ചി, പച്ചമുളക്, ചെറിയ ജീരകം, വെളുത്തുള്ളി, അപ്പോൾ ഇത് നാലെണ്ണം കൂടെ ചതച്ച പേസ്റ്റ് അതിനകത്ത് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നല്ല മണമാണിത് വഴന്ന് വരുന്ന സമയത്ത്. ഈ മണം തന്നെ മതി നമുക്ക് ചോറുണ്ണാൻ, അത്രയ്ക്കും മണമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്നിട്ട് വഴറ്റിയ ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി, അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ എന്തായാലും നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഭയങ്കര വണ്ടികളുടെ ബഹളമാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ബഹളം എന്ന് പറയാനില്ല, ഇരുപത്തിനാല് മണിക്കൂറും വണ്ടികളുടെ ബഹളമാണ്. അപ്പോൾ ഈ വീട് എന്തായാലും മാറണം. ഒന്നാമത്തെ കാര്യം വീട് ഭയങ്കര പഴഞ്ചനായിപ്പോയി. പിന്നെ രാത്രിയില്ല പകലും ഇല്ലാണ്ട് ഇരിക്കാൻ പറ്റില്ല, അത്രയും ബഹളമാണ്. റോഡ് സൈഡ് വീടായതുകൊണ്ടേ ഭയങ്കര ബഹളമാണ്. അപ്പം നമ്മളെന്തായാലും തക്കാളി ഇട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഒരു ലേശം മഞ്ഞൾപ്പൊടി, അതായത് ചെറിയ സ്പൂണിനകത്ത് കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ അതേ സ്പൂണിനകത്ത് തന്നെ അര സ്പൂണും മല്ലിപ്പൊടി, പിന്നെ അതേ സ്പൂണിൽ തന്നെ അര സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അവരവരുടെ എരിവിനനുസരിച്ച് ചേർക്ക്. നമ്മൾ പച്ചമുളകും രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്, പിന്നെ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർക്കാൻ. അപ്പോൾ എന്തായാലും നമ്മൾ മുളക് പൊടിയും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം നമുക്കിതിനകത്തേക്ക് നമ്മുടെ മെയിൻ സാധനം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ സാധനം, നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അതായത് കഞ്ഞിറ വെള്ളം, കഞ്ഞിവെള്ളം എന്നൊക്കെ പറയില്ലേ, നമ്മൾ അരി വാർക്കുമ്പോൾ വരുന്ന വെള്ളം, ആ അതാണ് കേട്ടോ കഞ്ഞിവെള്ളം, കഞ്ഞിറ വെള്ളം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ആ ഒരു ബോളിനകത്ത് ഒറ്റ പാത്രം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഇതന്നെ തന്നെ കുറുകി വരും, പെട്ടെന്ന് കുറുകും ഈ കറി കേട്ടോ. കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകിപ്പോയി കറി. അപ്പം നമ്മളെന്തായാലും ആ ഒരു പാത്രം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഇതൊന്ന് തിളയ്ക്കണം. ഈ സമയത്ത് നമുക്ക് കറിവേപ്പില കൂടെ ഈ സമയത്ത് വേണം ചേർക്കാം കേട്ടോ. എന്നിട്ട് വേണം തിളയ്ക്കാൻ. അപ്പോഴാണ് നല്ല മണം വരും. ഈ കഞ്ഞിവെള്ളത്തിൽ ഈ കറിവേപ്പിലയൊക്കെ ഇട്ട് തിളയ്ക്കണ സമയത്ത് നല്ല മണം വരും. അപ്പം നിങ്ങൾ എണ്ണ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഇനിയും മണം വരും. പാം ഓയിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വെളിച്ചെണ്ണയാകുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ട് സെറ്റാക്കി. ഇനി നമുക്കിതിനെ അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ എന്തായാലും അടച്ചു വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കറി, എൻ്റെ മക്കൾക്കും അതെ കേട്ടോ. അതിൻ്റെ മണം തന്നെ ഭയങ്കര ടേസ്റ്റാണ്. മണം നമുക്ക് ടേസ്റ്റാണ് പറഞ്ഞാൽ അത്രയ്ക്ക് നമുക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു മണമാണ്. അപ്പോൾ എന്തായാലും നല്ല പോലെ തിളച്ചുകൊണ്ടിരിക്കണ സമയത്ത് എന്ന് പറയാം. അപ്പോഴേക്കും എൻ്റെ കോഴി പിള്ളേർ അവിടെ ബഹളം വയ്ക്കാൻ തുടങ്ങി. അവറ്റങ്ങൾക്ക് വാതിലടച്ചിട്ടാലേ ഭയങ്കര വിമിഷ്ടമാണ്. എപ്പം നോക്കിയാലും വാതിൽ ഇങ്ങനെ തുറന്നിട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞുകൊണ്ടിരിക്കണം, ഒരു ഭാഗത്തിരിക്കുകയില്ല. അപ്പോൾ എന്തായാലും നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. അപ്പം ഞാൻ ഉപ്പ് നോക്കിയ സമയത്ത് ഒരു ലേശം ഉപ്പ് കമ്മി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെയും ഒരു ലേശം കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ചേർത്തു. കറക്റ്റ് ഉപ്പൊക്കെ കറക്റ്റ് ആണെങ്കിലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്നും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് തിളക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതെന്തായാലും തിളച്ച് നല്ല പോലെ മറിയുന്നുണ്ട്. അപ്പോൾ ഞാൻ അടച്ചു വെച്ചിട്ടൊന്നുമില്ല. ഞാൻ അടച്ചു വെക്കണമെന്ന് വിചാരിച്ചു, അടച്ചു വെച്ചിട്ടില്ല തോന്നുന്നു. <laughs> ഞാൻ പറയലുണ്ട് വീഡിയോ അങ്ങോട്ട് വരുന്നും കാണാല്ലേ. അപ്പോൾ എന്തായാലും കുറച്ച് ഉപ്പ് ചേർത്തു. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുത്തു. പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് അടച്ചു വെക്കാം. അപ്പോഴാണ് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അടച്ചു വെച്ചു. ഇനി നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ഇരിക്കും തോറും കുറുകി വരും. നമുക്ക് ഈ പാകത്തിൽ കഴിക്കാനാണ് സുഖം. കാരണം കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ ഇരിക്കും തോറും കുറുകി വരും. അപ്പോൾ ഇത്ര വെള്ളം വേണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി സ്റ്റൗ കെടുത്താം. ഇതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള, അതിൻ്റെ പേര് എന്ത് പറയാം നമുക്ക്, വല്ല തക്കാളി താളിച്ചതെന്നോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളക്കറി ഇത് എന്തായാലും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കിതിനെ തക്കാളി താളിച്ചത് എന്ന് പറയാം കേട്ടോ. അത്രയും സിമ്പിളാണ്. പേരെന്ത് പറയുന്നതെന്ന് അറിയില്ല. ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് തക്കാളിക്കറി തന്നെ പറയാറ്. വേണമെങ്കിൽ നമുക്ക് തക്കാളി താളിപ്പ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തക്കാളി താളിപ്പ് കറിയാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു പാത്രത്തേക്ക് മാറ്റി. ഇതാണ് നമ്മുടെ വളരെ സിമ്പിളായ വളരെ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ തക്കാളി താളിപ്പ് കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മണവും ആ ഒരു രുചിയും കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു രുചിയും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. കാരണം തക്കാളിയുടെ പുളിപ്പും ആ കഞ്ഞിവെള്ളത്തിൻ്റെ കൊഴുപ്പും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ ലൈക്ക് ചെയ്യും വേണം, ഷെയർ ചെയ്യും വേണം. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ചോറുണ്ണാന്ന് തീരുമാനിച്ചു കേട്ടോ.
ആ ഭയങ്കര വിശപ്പ്. എനിക്കിങ്ങനെ നല്ല മണമുള്ള കറികൾ കേട്ടാൽ തന്നെ ഭയങ്കര വിശപ്പാണ്. ചോറുണ്ടാലും പിന്നെയും അതെങ്ങനെ വല്ല കറികളൊക്കെ വെച്ചാൽ വേണമെങ്കിൽ ഒരു കൈ പിന്നെയും നോക്കൂട്ടോ ഞാൻ, കണ്ടാലും അറിയാലോ. ആ എന്നാൽ നമ്മളങ്ങനെ മറ്റേ ഡയറ്റും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഭക്ഷണം എന്ത് കഴിക്കാൻ തോന്നി അത് കഴിക്കും, ലിമിറ്റിന് കഴിക്കും, അല്ലാണ്ട് ഒരുപാട് വാരി വലിച്ച് കഴിക്കൊന്നുമില്ല. പക്ഷെ ഉള്ളത് എനിക്ക് നല്ല ചൊടിയായിട്ട് നല്ല ടേസ്റ്റായിട്ട് വേണം. ഒരുപാട് കറികൾ വേണമെന്നൊന്നുമില്ല, ഒറ്റ കറി മതി ചോറുണ്ണാൻ. പക്ഷെ അത് നല്ല ചൊടിയായിട്ട് വേണം, ഉപ്പും മുളകും എല്ലാം ഇട്ട് നല്ല ചൊടിയായിട്ട് വേണം എനിക്ക് കറി. എനിക്ക് മാത്രമല്ല, അതേ ശീലമായിപ്പോയി എൻ്റെ മക്കൾക്കും എല്ലാവർക്കും നല്ല എരിവും നല്ലൊരു ഇതൊക്കെ വേണം കേട്ടോ കറികളൊക്കെ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചൊടിയായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള വളരെ ടേസ്റ്റായിട്ടുള്ള കറിയൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. പിന്നെ ഞാൻ ഈ ഇടയ്ക്ക് ലൈവിൽ വരുന്നുണ്ട്, ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിനകത്ത് പങ്കെടുക്കണം കേട്ടോ. നമുക്കിങ്ങനെ ലൈവിലൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാമല്ലോ അല്ലേ കുറച്ച് നേരം. അപ്പോൾ നിങ്ങളുമായിട്ട് കൂടുതൽ നമുക്ക് സംസാരിക്കാനും പരിചയപ്പെടാനും ഒക്കെ പറ്റുമല്ലോ. എനിക്ക് അത്ര വലുതായിട്ട് അങ്ങനെ അറിയൊന്നുമില്ല, എന്നാലും ഇപ്പം ഇങ്ങനെ പഠിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി വീഡിയോ ഇടുമ്പോൾ എൻ്റെ എല്ലാ സബ്സ്ക്രൈബർമാരും ഒന്ന് വന്നിട്ട് പോകണം കേട്ടോ. പിന്നെന്താ പറയുക, ഇത്രയൊക്കെ തന്നെ പറയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കുക, എന്നിട്ടിങ്ങനെ ചൂട് ചൂടോടെ കഴിക്കുക. ഇത് ചൂടാറിയാലും ടേസ്റ്റാണ്, ചൂടോടെ കഴിക്കുമ്പോൾ നല്ലൊരു മണമാണ്. ആ കഞ്ഞിവെള്ളത്തിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് ചൂടോടെ കഴിക്കണം. അപ്പോൾ ആ തക്കാളിയൊക്കെ ഇങ്ങനെ ഞൊരടി ഞൊരടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ കുറച്ച് ലോങ് ആയിപ്പോയിന്ന് എനിക്കറിയാം കേട്ടോ. കുറേ ദിവസമല്ലേ വീഡിയോ കൊടുത്തിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ലോങ് ആയിപ്പോയത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം, സ്കിപ്പ് ചെയ്ത് കാണരുത്, എല്ലാവരും ശരിക്കും തന്നെ കാണണം കേട്ടോ. എനിക്ക് വാച്ച് അവറൊക്കെ ഭയങ്കര കമ്മിയാണ്. അപ്പോൾ ഞാൻ കുറച്ചങ്ങോട്ട് ഇതാക്കിയതാണ്. അപ്പോൾ അതൊക്കെ ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ട്രൈ ചെയ്യുക എൻ്റെ കറി. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.